Welcome to Garam Masala, the magic spices of cooking. Neychoru. ഇന്ന് നമുക്ക് Neychoru തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതും സ്വാദിഷ്ടവുമായ ഒരു മെയിൻ ഡിഷാണിത്. ഇതിനുവേണ്ടി നമുക്ക് ഒരു വെസൽ എടുക്കാം. ഞാനിവിടെ വലിയൊരു സ്യൂട്ട് പാനാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് നാല് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് രണ്ട് ഇഞ്ച് നീളമുള്ള ഒരു പട്ട, അഞ്ച് ഏലക്ക, ആറ് മുതൽ എട്ടെണ്ണം വരെ ഗ്രാമ്പു, ഒരു ടീസ്പൂൺ കുരുമുളക് ഇവ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ഒന്ന് രണ്ട് ബേ ലീവ്സ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിനെ നമുക്ക് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് സവാള ചേർത്ത് കൊടുക്കണം. സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മീഡിയം സൈസ് സവാളയാണിത്. ഈ സവാളയെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് കരിഞ്ഞു പോകരുത്. സവാള കരിഞ്ഞാൽ Ghee Rice ഇന്റെ വൈറ്റ് കളർ കിട്ടുകയില്ല. സവാള നന്നായി വഴന്നു വരുമ്പോൾ നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്ന രീതിയിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി വെള്ളം ഒന്ന് തിളച്ചു വരട്ടെ. ഇപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള റൈസാണിത്. നമുക്കിതിനെ തിളച്ചു കൊണ്ടിരിക്കുന്ന വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് റൈസിന് രണ്ട് കപ്പ് വെള്ളം എന്ന രീതിയിൽ ഞാനിവിടെ വെള്ളം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ റൈസിനെ കുതിർത്തിയിട്ടില്ല. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പാൻ അടച്ചു വെക്കാം. ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം. നന്നായി ഒന്ന് തിളച്ചു വരട്ടെ. റൈസും വെള്ളവുമെല്ലാം തിളച്ചു വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിനെ അടച്ചു വെക്കാം. ഇനി ഫ്ലെയിം കുറച്ചു കൊടുക്കണം. ഇതിനെ ലോ ഫ്ലെയിമിൽ വെച്ച് വെള്ളം വറ്റി വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഒരു ദോശ പാൻ ചൂടാക്കി അതിന്റെ മുകളിലായി നമ്മുടെ സോസ് പാൻ വെച്ച് വേവിച്ചെടുത്താൽ മതി. വേറൊരു പാനിൽ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് പത്ത് മുതൽ പതിനഞ്ച് എണ്ണം വരെ കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കണം. ഇതിനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ റൈസൻസ് കൂടെ ചേർത്ത് ഫ്രൈ ചെയ്യാം. ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിനെ പാനിൽ നിന്ന് മാറ്റാം. Ghee Rice തയ്യാറാക്കിയെടുത്തിട്ടുള്ള പാനിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലും മതി. അടുത്തതായി നമുക്ക് സവാള ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്ത് വെച്ചതാണിത്. ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിതിനെ പാനിൽ നിന്നും മാറ്റാം. ഇപ്പോൾ നമ്മുടെ Ghee Rice തയ്യാറായിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. റൈസ് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ അടച്ചു വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതിനെ സെർവ് ചെയ്യാം.
നമുക്കിതിനെ സെർവിങ് ബൗളിലോട്ട് മാറ്റാം. കട്ടയില്ലാതെ വേണം റൈസിനെ പാനിൽ നിന്നെടുക്കാൻ. ഇതിനെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള, കാഷ്യൂ നട്ട്സ്, റൈസൻസ് ഇവ കൊണ്ട് ഗാർണിഷ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Ghee Rice തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ Malabar chicken curry, mutton curry, beef curry ഇവയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. Thank you.